Welcome to Shahi Effect.
വിദ്യാഭ്യാസ മന്ത്രിയും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Kerala Pradesh School Teachers Association KPSTA സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന നിയമസഭാ മാർച്ചാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. കേരളത്തിലെ 16,000-ത്തോളം വരുന്ന എയ്ഡഡ് മേഖലയിൽ ജോലി ചെയ്ത് നിയമന അംഗീകാരം ലഭിക്കാത്ത അധ്യാപകർക്ക് ഉടൻ നിയമന അംഗീകാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് KPSTA സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ചിരിക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള നിയമസഭാ മാർച്ചാണിതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. നിയമസഭാ മാർച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം ചെയ്യും. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ജനാധിപത്യ ചേരിയിൽ ജോലി ചെയ്യുന്ന അധ്യാപകരുടെ സംഘടിത ശക്തിയാണ് KPSTA. KPSTA സംഘടിപ്പിച്ചിരിക്കുന്ന നിയമസഭാ മാർച്ചാണിതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. മാനവീയം വീഥിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് കടന്നു വരികയാണ്.
ഏറ്റവും പ്രിയങ്കരായ KPSTAയുടെ ഈ നിയമസഭാ മാർച്ചിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട സഹപ്രവർത്തകരെല്ലാവരും ഇങ്ങോട്ട് കടന്നു വരാം, മുന്നോട്ട് കടന്നു വരാം, മുന്നോട്ട് മുന്നോട്ട് കടന്നു വരാം പ്ലീസ്. എല്ലാവരും എല്ലാവരും. ജാഥ അവിടെ അവസാനിപ്പിക്കരുത്, ഇവിടെ നിന്നിട്ട് അവസാനിപ്പിക്കാൻ പാടുള്ളൂ. ഈ നിയമസഭാ മാർച്ചിന് ആധാരമായിക്കൊണ്ട് KPSTA ഉയർത്തിപ്പിടിച്ച മുദ്രാവാക്യങ്ങളെ കുറിച്ചും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അധ്യാപക വർഗത്തോട് കാണിക്കുന്ന നിഷേധാത്മക നിലപാടുകളെ കുറിച്ചും കൃത്യമായി പ്രതിപാദിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആമുഖ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി KPSTA സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ PK Aravindan മാഷെ ക്ഷണിക്കുന്നു.
ഇതിന്റെ പിറകിലേക്ക് മാറാം, ഇതിന്റെ പിറകിലേക്ക് പ്ലീസ് പ്ലീസ് പ്ലീസ്. അവിടെ അവിടെ പിറകിലേക്ക് പിറകിലേക്ക് മതി മതി പ്ലീസ്. അവിടെ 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 ഈ രണ്ട് സൈഡിലും പിറകിലേക്ക്. ആ അവിടെ രണ്ട് സൈഡിലേക്കൊന്ന് മാറിക്കാം പ്ലീസ്. രണ്ട് സൈഡിലേക്ക്, രണ്ട് സൈഡിലേക്കും ഈ ഇതിന്റെ പിറകിലേക്കും മാറാം പ്ലീസ്. എല്ലാവരും ബാലകൃഷ്ണ മാഷെ ഒന്ന്, നരേന്ദ്ര മാഷ് എല്ലാവരും ഒന്ന് പ്ലീസ്. അവിടെ ഈ ധർണ, ഈ നിയമസഭാ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രിയങ്കരനായ കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തിച്ചേരുന്നതാണ്. ആമുഖ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട general secretary Shri PK Aravindan മാഷ് ക്ഷണിക്കുന്നു. അവിടെ മുദ്രാവാക്യങ്ങൾ നിർത്തുക പ്ലീസ് പ്ലീസ്. എല്ലാവരും ഇങ്ങോട്ട് മാറാം പ്ലീസ്.
ഏറെ ബഹുമാന്യനായ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ അബ്ദുൾ മജീദ്, അല്പസമയത്തിനുള്ളിൽ ഈ നിയമസഭയിലേക്കുള്ള പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിലെ ജനങ്ങളുടെയും ജീവനക്കാരുടെയും പ്രതീക്ഷയായ ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർകൾ, ഈ മാർച്ചിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ KPSCയുടെ എല്ലാ തലത്തിലുള്ള നേതാക്കളെയും അതോടൊപ്പം തന്നെ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. കേരളത്തിൽ ഏറ്റവും നിരാശാജനകമായ ഒരു ഗവൺമെന്റാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള തെളിവാണ് ഈ പരീക്ഷാകാലത്തും അധ്യാപകർക്ക് നിയമസഭയിലേക്ക് മാർച്ച് ചെയ്യേണ്ട ഗതികേടുണ്ടായിട്ടുള്ളത്. അങ്ങ് കോഴിക്കോട് 6 വർഷമായി ശമ്പളം കിട്ടാത്ത ഒരു അധ്യാപിക ആത്മഹത്യ ചെയ്ത വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിലും കേരളത്തിലെ ഗവൺമെന്റ്, കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ്, കേരളത്തിലെ മുഖ്യമന്ത്രി, അതുപോലുള്ള ആളുകൾ ഇപ്പോഴും അറിയാത്ത ഭാവം നടിക്കുകയാണ്.
കേരളത്തിലെ ഒരു അലീന ബെന്നി ടീച്ചർ മാത്രമല്ല ഈ തരത്തിലുള്ള പ്രയാസം അനുഭവിക്കുന്നത്. ഈ സർക്കാർ അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഈ ക്രൂരത സഹിക്കാൻ കഴിയാതെ ഒരു അധ്യാപിക ആത്മഹത്യ ചെയ്തിരിക്കുന്നു. 16,000-ത്തോളം അധ്യാപകർക്ക് ഇപ്പോഴും ആനുകൂല്യങ്ങൾ കിട്ടാതെ, തസ്തിക അംഗീകരിക്കാതെ, ശമ്പളം കിട്ടാത്ത സാഹചര്യം ഗവൺമെന്റ്, മിസ്റ്റർ മുഖ്യമന്ത്രി, ഈ കേരളത്തിൽ ഇപ്പോ നിലവിലുണ്ട് എന്ന് പറയാൻ KPSTA തയ്യാറാവുകയാണ്. ഈ 16,000-ത്തോളം അധ്യാപകർക്ക് ശമ്പളം കിട്ടാൻ നിങ്ങൾ തടസ്സമായി പറയുന്നത് കേരളത്തിലെ ഭിന്നശേഷി നിയമനമാണ്. കേരളത്തിൽ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് ആകെ ഇപ്പോ ഉള്ളത് 300-ൽ താഴെ അധ്യാപകർ മാത്രമാണ്. 300-ൽ താഴെ മാത്രം അധ്യാപകർ ഭിന്നശേഷിക്കാരായി നിലനിൽക്കുമ്പോ 16,000-ത്തോളം അധ്യാപകരെ ആ പേര് പറഞ്ഞ് പുറത്തു നിർത്തുന്ന നയമാണ് കേരള സർക്കാർ സ്വീകരിക്കുന്നത്. ഒരു ഭാഗത്ത് നിയമന നിരോധനമാണ്. ഗവൺമെന്റ് അതുപോലുള്ള പൊതുവിദ്യാലയങ്ങളിലുള്ള അവധികൾ, അതുപോലെ തന്നെ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുക, അവിടെ നിയമനം നടത്താതിരിക്കുക.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.